ഓഹരി വിപണിയിൽ വിജയക്കൊടി നാട്ടി വമ്പൻ നിക്ഷേപകരുടെ പോർട്ട്ഫോളിയോ പിന്തുടരുന്ന സാധാരണക്കാരായ നിക്ഷേപകർ ധാരാളമുണ്ട്. ഓഹരിയുടെ അടിസ്ഥാനപരവും സാമ്പത്തികമായ ഘടകങ്ങളൊക്കെ വിലയിരുത്തിയാവും ഇക്കൂട്ടർ നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കുക എന്ന വിശ്വാസമാണ് റീറ്റെയിൽ നിക്ഷേപകരെ പിന്തുടരാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. ഇത്തരത്തിൽ വളരെയേറെ റീറ്റെയിൽ നിക്ഷേപകരുടെ ആരാധനാപാത്രമാണ് പ്രമുഖ നിക്ഷേപകനായ ആശിഷ് കച്ചോലിയ. സ്മോൾ ക്യാപ് വിഭാഗത്തിൽ നിന്നും ഭാവിയിലെ മൾട്ടി ബാഗർ ഓഹരി കണ്ടെത്തുന്നതിൽ അഗ്രഗണ്യനായ അദ്ദേഹത്തെ ഇന്ത്യൻ വിപണിയിലെ ബിഗ് വെയിൽ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. പ്രൈം സെക്യൂരിറ്റീസിലും എഡൽവീസ് ക്യാപിറ്റലിലും പ്രവർത്തിച്ചിരുന്ന കച്ചോലിയ 2003-ലാണ് ലക്കി സെക്യൂരിറ്റീസ് എന്ന പേരിൽ സ്വന്തം കമ്പനി രൂപീകരിച്ചത്. അതേസമയം ആശിഷ് കച്ചോലിയയുടെ കൈവശമുള്ള 200 രൂപയിൽ താഴെ വിപണി വിലയുള്ള 4 മൈക്രോ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. DU Digital Global. Visa processing, passport management, identity verification എന്നിങ്ങനെയുള്ള പൗരസേവനങ്ങൾ വിവിധ സർക്കാരുകൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് DU digital global limited. UAE-യിലെ company രൂപീകരണം, കുടിയേറ്റം, താമസം, പൗരത്വം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട സേവനങ്ങളിൽ പ്രാവീണ്യം നേടിയിട്ടുണ്ട്. ഉപകമ്പനിയായ DU verify LLC FZ ഇന്ത്യയിലെ കൊറിയൻ എംബസിയുടെ പക്കൽ നിന്നും രേഖകളുടെ പരിശോധനയ്ക്കുള്ള കരാർ കരസ്ഥമാക്കിയിട്ടുണ്ട്. നിലവിൽ DU digital ഗ്ലോബലിന്റെ വിപണി മൂല്യം 460 കോടി രൂപയാണ്. അതേസമയം കമ്പനിയുടെ പ്രൊമോട്ടർ ഗ്രൂപ്പിന് 55.5 ശതമാനവും വിദേശ നിക്ഷേപകർക്ക് 14 ശതമാനത്തിലധികം ഓഹരി പങ്കാളിത്തമുണ്ട്. ജൂൺ പാദത്തിനൊടുവിൽ ലഭ്യമായ രേഖകൾ പ്രകാരം ആശിഷ് കച്ചോലിയയുടെ കൈവശം DU digital ഗ്ലോബലിന്റെ 5% ഓഹരി വീതം സ്വന്തമായുണ്ട്. 2023 മെയ് മാസത്തിലായിരുന്നു അദ്ദേഹം ഈ ഓഹരിയിൽ ആദ്യമായി നിക്ഷേപം ഇറക്കിയത്. തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 66 രൂപയിലാണ് ഓഹരിയുടെ ക്ലോസിംഗ്. കഴിഞ്ഞ 3 മാസത്തിനിടെ DU digital global ഓഹരിയിൽ 15% തിരുത്തൽ നേരിട്ടു. Universal auto foundry. വാഹനം, കൃഷി, എർത്ത് മൂവേഴ്സ്, റെയിൽവേ തുടങ്ങിയ മേഖലകളിലേക്ക് ആവശ്യമായ grey iron, ductile iron, SG iron casting എന്നിവ നിർമ്മിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് യൂണിവേഴ്സൽ ഓട്ടോ ഫൗണ്ടറി ലിമിറ്റഡ്. പ്രധാനമായും വാഹനം, എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകളിലേക്കാണ് കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ആഗോളതലത്തിൽ വിതരണം ചെയ്യുന്നത്. നിലവിൽ യൂണിവേഴ്സൽ ഓട്ടോ ഫൗണ്ടറിയുടെ വിപണി മൂല്യം 194 കോടി രൂപയാകുന്നു. അതേസമയം പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം കമ്പനിയുടെ 41.42% ഓഹരി സ്വന്തമായുണ്ട്. ജൂൺ പാദത്തിൽ ലഭ്യമായ രേഖകൾ പ്രകാരം ആശിഷ് കച്ചോലിയയുടെ പക്കൽ യൂണിവേഴ്സൽ ഓട്ടോ ഫൗണ്ടറിയുടെ 8.54% ഓഹരി വീതമാണുള്ളത്. 2023 ഓഗസ്റ്റ് മാസത്തിനിടെ ഓപ്പൺ മാർക്കറ്റ് ഇടപാടിലൂടെയായിരുന്നു അദ്ദേഹം ഈ ഓഹരികൾ സ്വന്തമാക്കിയത്. തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 156 രൂപയിലാണ് യൂണിവേഴ്സൽ ഓട്ടോ ഫൗണ്ടറി ഓഹരിയുടെ ക്ലോസിംഗ്. കഴിഞ്ഞ 3 മാസത്തിനിടെ ഓഹരിയിൽ 2% തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. NIIT. ആഗോള നിലവാരത്തിനനുസൃതമായി വിവരസാങ്കേതിക വിദ്യയിൽ നൈപുണ്യ വികസനവും പരിശീലനവും നൽകുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് NIIT limited. അടുത്തിടെ കമ്പനിയുടെ കീഴിലുള്ള കോർപ്പറേറ്റ് ലേണിംഗ് ഗ്രൂപ്പിനെ സ്വതന്ത്ര വിഭാഗമാക്കി ഓഹരികൾ പ്രത്യേകം ലിസ്റ്റ് ചെയ്തിരുന്നു. ഈ വിഭാഗമായിരുന്നു കമ്പനിയുടെ വരുമാനത്തിലേക്ക് 80 മുതൽ 85 ശതമാനവും സംഭാവന ചെയ്തിരുന്നത്. കമ്പനികളെ വേർപിരിച്ചതിന് ശേഷം സ്കിൽ ആൻഡ് കരിയർ വിഭാഗത്തിന്റെ ബിസിനസ് 50% വളരുമെന്നാണ് NIIT management പ്രതീക്ഷ. നിലവിൽ കമ്പനിയുടെ വിപണി മൂല്യം 2350 കോടി രൂപയാണ്. അതേസമയം പ്രൊമോട്ടർ ഗ്രൂപ്പിന് 35 ശതമാനവും വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് 17 ശതമാനവും ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് 13% വീതവും ഓഹരി പങ്കാളിത്തമുണ്ട്. എന്നാൽ 2023 ഡിസംബർ പാദത്തിന് ശേഷമുള്ള രേഖകളിൽ ആശിഷ് കച്ചോലിയയുടെ പേര് കമ്പനിയുടെ വൻകിട ഓഹരികളുടെ ഉടമകളുടെ കൂട്ടത്തിലില്ല. ഒന്നുകിൽ NIIT ഓഹരികൾ പൂർണ്ണമായും വിറ്റൊഴിയുകയോ അല്ലെങ്കിൽ 1 ശതമാനത്തിന് താഴേക്ക് നിക്ഷേപ വിഹിതം കൊണ്ടുവരികയോ ചെയ്തിട്ടുണ്ട്.
2018-ലായിരുന്നു എൻഐഐടിയുടെ 2.57% ഓഹരി വീതം ആശിഷ് കച്ചോലിയ സ്വന്തമാക്കിയിരുന്നത്. തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ 174 രൂപയിലായിരുന്നു എൻഐഐടി ഓഹരിയുടെ ക്ലോസിംഗ്. കഴിഞ്ഞ 3 മാസത്തിനിടെ ഓഹരിയിൽ 62% വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. എയറോഫ്ലെക്സ് ഇൻഡസ്ട്രീസ്. പരിസ്ഥിതി സൗഹൃദ മെറ്റാലിക് ഫ്ലെക്സിബിൾ ഫ്ലോ സൊല്യൂഷൻ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും വിപണിയിൽ എത്തിക്കുകയും ചെയ്യുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് എയറോഫ്ലെക്സ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. എയറോസ്പേസ്, പ്രതിരോധം, semiconductor, robotics, electric mobility, petrochemical, solar തുടങ്ങിയ വൈവിധ്യമാർന്ന വ്യവസായ മേഖലയിലേക്കാണ് ഉൽപ്പന്നങ്ങളുടെ വിതരണം. എയറോഫ്ലെക്സ് ഇൻഡസ്ട്രീസിന്റെ 80%-ത്തിലധികം വരുമാനം കയറ്റുമതിയിൽ നിന്നാണ് കണ്ടെത്തുന്നത്. നിലവിൽ കമ്പനിയുടെ വിപണി മൂല്യം 2350 കോടി രൂപയാണ്. അതേസമയം പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം കമ്പനിയുടെ 67%-വും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ പക്കൽ 6% വീതം ഓഹരി വീതം സ്വന്തമായുണ്ട്. 2023 ഓഗസ്റ്റിൽ നടന്ന ഐപിഒക്ക് തൊട്ട് മുമ്പായാണ് എയറോഫ്ലെക്സ് ഇൻഡസ്ട്രീസിൽ 2.03% ഓഹരി വീതം ആശിഷ് കച്ചോലിയ സ്വന്തമാക്കുന്നത്. ജൂൺ പാദത്തിൽ ലഭ്യമായ രേഖകൾ പ്രകാരം ആശിഷ് കച്ചോലിയയുടെ പക്കൽ 1.8% ഓഹരി വീതമാണുള്ളത്. തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ 182 രൂപയിലായിരുന്നു എയറോഫ്ലെക്സ് ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ക്ലോസിംഗ്. കഴിഞ്ഞ 3 മാസത്തിനിടെ ഓഹരിയിൽ 22% വർധന കുറിച്ചിട്ടുണ്ട്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.